ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ അടിപൊളിയായിട്ടുള്ളൊരു breakfast recipe. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെയാണ് കഴിക്കേണ്ടത് അതൊക്കെ നിങ്ങളിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും ഗോതമ്പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ദോശയാണ്. കറികളൊന്നും വേണ്ട കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്കതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ഒരു ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഏത് ബാറ്ററായാലും ശരി കേട്ടോ, പെട്ടെന്ന് തന്നെ അതിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിക്കോളെ. നമ്മൾ തവി വെച്ച് മിക്സ് ചെയ്യണേക്കാളും നല്ലത് വിസ്ക് വെച്ച് മിക്സ് ചെയ്യലാണ്. ഇനി പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ മൂപ്പരവിടെ റെസ്റ്റൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം വെളുത്തുള്ളി വേണേ. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു പത്തല്ലി എടുക്കണം, വലുതാണെങ്കിൽ ഒരു ആറേഴ് അല്ലിയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കണത്. അതല്ല ഉണക്കമുളക് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം വെച്ചിട്ടാൽ മതി. എൻ്റെ അടുത്തുള്ള ഉണക്കമുളകിനെ ഒടുക്കത്തെ എരിവാണ്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ഇടുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും രണ്ട് വലിയ തക്കാളി ചെറിയ പീസാക്കി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്കില്ലേ വറവിടുന്ന ആൾക്കാർക്ക് വറവിടാം, അതല്ലാന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി. വറവിടാൻ വേണ്ടിയിട്ടേ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ചട്നിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വറവിട്ടത് ചട്നിയിലോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി. ഈ ദോശക്ക് നന്നായിട്ട് ചേരുന്നൊരു ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ബാറ്ററാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഈ അരിപ്പൊടിയും ഗോതമ്പൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് വന്നിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു സവാള വളരെ ചെറുതാക്കി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. വലുത് വലുതാക്കി അരിയരുത്, ചോപ്പറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടോ വളരെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് കേട്ടോ, അത് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. അതും ഒരു പച്ചമുളക് അരിഞ്ഞതാണ്. ഞാൻ ഒരു പച്ചമുളകേ ചേർക്കണുള്ളൂ, കാരണം ഈ പച്ചമുളകിൻ്റെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ, നല്ല എരിവാണെന്നുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തതും കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തതും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ മാവൊന്ന് മിക്സ് ചെയ്യുക. കാരണം എന്താ പറയുക, ഇതിൻ്റെ അത് വെള്ളം മുകളിൽ ഇങ്ങനെ നിൽക്കും, മാവൊക്കെ അടിയിലിങ്ങനെ ഊറി നിൽക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി തവി വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പോൾ അരിപ്പൊടിയും ഗോതമ്പൊടിയൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ ആ ബാറ്റർ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നല്ല ലൂസാക്കി എടുക്കണേ. ഈ സമയത്ത് നമ്മുടെ ദോശത്തവ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കണേ. നല്ല ഇരുമ്പിൻ്റെ ദോശത്തവ അല്ലെങ്കിൽ നല്ല അടി കട്ടിയുള്ള ദോശത്തവ വേണം കേട്ടോ. കനം കുറഞ്ഞ തവ ആവരുതേ. നന്നായിട്ട് ചൂടായിട്ട് വരണം. അതിലേക്ക് ജസ്റ്റ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അതിലേക്ക് ഓരോ തവണ ദോശ ഒഴിക്കുമ്പോഴും നമ്മൾ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ അടിയിൽ നല്ല കട്ടിയുള്ളത് മുകളിൽ വെള്ളം പോലെ ഇരിക്കുക ബാറ്റർ. ഇനി ബാറ്റർ നമുക്ക് നന്നായിട്ട് വട്ടത്തിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ ദോശ പോലെ അങ്ങനെ ഒഴിച്ചിട്ട് പരത്താൻ നിൽക്കരുത്, എല്ലാവരും കൂടി ചുരുണ്ട് കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കലക്കി ചുട്ട ദോശയൊക്കെ ചുടൂലേ, നീർദോശയൊക്കെ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കല്ലേ ചെയ്യുക, അതേപോലെ ഒഴിക്കാൻ പാടുള്ളേ. അപ്പോൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കണ സമയത്ത് നല്ല ദോശത്തവ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണേ. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലേക്കൊക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരും കേട്ടോ ദോശ. അപ്പോൾ ഇത് മൊരിഞ്ഞിട്ട് വരാൻ ഇത്തിരി സമയം കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്തിട്ട് മറിച്ചിടാനൊന്നും പാടില്ല കേട്ടോ. സാധാരണ ദോശ പോലെ മൊരിയാൻ വേണ്ടി മാത്രം ഇത്തിരി സമയം വേണ്ടൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും നമ്മുടെ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ലൈക്കും കമൻറ്റും ഒന്ന് ഉറപ്പായിട്ട് ചെയ്യണം. എല്ലാ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റിന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.